ദുബായ് ഡയമണ്ട്സ് പ്രൈഡ് ഓഫ് ജനറേഷൻസ് പെരിന്തൽമണ്ണ പട്ടാമ്പി രാമനാട്ടുകര ഉഷ്ണതരംഗം കത്ത് കിടന്നുറങ്ങിയ വീട്ടുടമയ്ക്ക് പൊള്ളലേറ്റു ചാലിശ്ശേരി കുന്നത്തേരി കടവരാത്ത് ക്യാപ്റ്റൻ സുബ്രഹ്മണ്യനാണ് പൊള്ളലേറ്റത് വേനൽ ഉഷ്ണതരംഗത്തിന്റെ കാഠിന്യത്തിൽ ഉച്ച സമയത്ത് വീടിനകത്ത് കിടന്നുറങ്ങിയ വീട്ടുടമയ്ക്ക് പൊള്ളലേറ്റു ചാലിശ്ശേരി കുന്നത്തേരി കടവരാത്ത് എൺപത്തിയാറ് വയസ്സുകാരൻ ക്യാപ്റ്റൻ സുബ്രഹ്മണ്യനാണ് പൊള്ളലേറ്റത് കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണത്തിന് ശേഷം വീടിനകത്തെ മുറിയിൽ കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോഴാണ് കയ്യിന് നീറ്റൽ തോന്നിയത് വീടിന് ചുറ്റും നിരവധി മരങ്ങൾ ഉള്ളതിനാൽ ജനലുകൾ തുറന്നിട്ടാണ് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി സുബ്രഹ്മണ്യൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുക പതിവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഇന്ത്യൻ പട്ടാളത്തിൽ ചേർന്ന സുബ്രഹ്മണ്യൻ നീണ്ട മുപ്പത്തിരണ്ട് വർഷം നാഗാലാന്റ് മണിപ്പൂർ പഞ്ചാബ് ഗോവ മുംബൈ ഗോവാട്ടി രാജസ്ഥാൻ എന്നീ ഇന്ത്യയുടെ വിവിധ നഗരങ്ങളിലും കനത്ത ചൂടിലും കാവൽക്കാരനായി സേവനം അനുഷ്ഠിച്ച കാലങ്ങളിലൊന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും പുറത്തു പോകുന്നവർ വളരെ ശ്രദ്ധയുള്ളവരാകണമെന്നും ക്യാപ്റ്റൻ പറഞ്ഞു ബംഗാൾ രാജസ്ഥാൻ പഞ്ചാബ് ഗോവ തമിഴ്നാട് ബോംബെ എല്ലാ സ്ഥലങ്ങളും സർവീസിൽ അനുഭവങ്ങൾ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് പക്ഷേങ്കിൽ ഇത്തരത്തിലുള്ളൊരു അനുഭവം ഈ ഒരു രാജസ്ഥാനിലായിട്ടുള്ളപ്പോൾ ഉണ്ടായിട്ടില്ല രാജ്യമായിട്ടാണ് അത് ഞാൻ മുന്നൂറ്റിനുള്ളിൽ തന്നെ എഴുതുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് ഇപ്പോഴത്തെ തലമുറ അദ്ദേഹം ശ്രദ്ധിക്കണം വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും ഈ വെയിലിനെയൊക്കെ വളരെയധികം ശ്രദ്ധിച്ചു വേണം പുറത്താക്കാനും ഇടപഴകാനും പറ്റും അത് ഒരു അനുഭവം പറയുന്ന രീതിയിൽ പൊള്ളലേറ്റത് ഇനിയും വിശ്വസിക്കാൻ കഴിയാതെ ഇരിക്കുകയാണ് കുടുംബവും നാട്ടുകാരും പാലക്കാട് ജില്ലയിൽ കനത്ത ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് മെയ് മൂന്ന് വരെ ചൂട് നാല്പത്തി ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് മുന്നറിയിപ്പ്